സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ എനിക്ക് വന്ന കുറെ തെറി വഴിപാടുകൾക്ക് പകരമായിട്ട് അല്ലെങ്കിൽ അതിനൊരു മറുപടി എന്നോണം ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു. ഒരുപാട് പേര് നിങ്ങൾ തുടരൂ, നിങ്ങൾ തുടരേണ്ടതാണ്, നിങ്ങൾക്ക് അഭിപ്രായം പറയാനുള്ളത് എന്തായാലും പറയാനുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ പറയുക തന്നെ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് പേഴ്സണലി അല്ലാതെയും മെസ്സേജ് ചെയ്തിരുന്നു. എല്ലാവരോടും എൻ്റെ സ്നേഹം പറഞ്ഞുകൊണ്ട് വീണ്ടും ഒരു അടുത്ത വീഡിയോയിലേക്ക് കടക്കുകയാണ്. ഞാൻ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ രാഷ്ട്രീയത്തിൽ നടക്കുന്ന ചില പുഴുക്കുത്തുകളെ പറ്റി പറയാതിരിക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനിതിങ്ങനെ വീണ്ടും വീണ്ടും രാഷ്ട്രീയപരമായിട്ടുള്ള ചില വീഡിയോകളൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു, നമ്മുടെ രണ്ട് സ്ത്രീകളെ അപമാനിക്കുന്ന രീതിയിൽ ചില U D F നേതാക്കളുടെ പ്രസ്താവനകളെ കുറിച്ച് പറഞ്ഞായിരുന്നു. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രസ്താവനകൾ വരുന്ന സമയത്ത് ആ ഒരു നേതാവിനെ പരിപൂർണമായിട്ടും അങ്ങോട്ട് ഇകഴ്ത്തുകയും അദ്ദേഹത്താണ് മാറ്റി നിർത്തപ്പെടുകയും ചെയ്യുന്നതോട് കൂടിയിട്ട് രാഷ്ട്രീയം ശുദ്ധമാവുമെന്നൊക്കെ ഒരു വിചാരത്തിലേക്ക് U D F നേതാക്കൾ കയറുന്നുണ്ടെന്നൊക്കെ സംശയമുണ്ട്. എന്തൊക്കെയായാലും ഞാൻ വിചാരിച്ചത് ആദ്യമായിട്ട് ഒരുപക്ഷെ യു ഡി എഫുകാരുടെ കയ്യിൽ നിന്ന് അബദ്ധത്തിലാണ് അത് വന്നത് എന്ന ധാരണയൊന്നും വേണ്ട. ഞാൻ പറയുന്ന ഒറ്റ കാര്യം കൂടി പറഞ്ഞുതരാം. യു ഡി എല്ലാ നേതാക്കളും അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാം ഭയങ്കര സംശുദ്ധരാണ്, അവര് മനുഷ്യരൊന്നല്ല അങ്ങനെയൊന്നല്ല കരുതുന്നത്. പക്ഷേ പൊതുജനങ്ങളോട് ഏറ്റവും കൂടുതൽ നന്നായിട്ട് ഇടപെടാൻ സാധിക്കുന്ന ഒരു വിധത്തില് മാറ്റപ്പെടേണ്ടവര് ആദ്യം രാഷ്ട്രീയ നേതാക്കളാണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചതെല്ലാം എനിക്ക് തെറ്റിപ്പോയെന്ന് പറയാം. ഞാൻ വിചാരിച്ചത് ഇത് യു ഡി എഫിന്റെ കയ്യിൽ നിന്ന് ഇത്തരത്തിലൊരു പരാമർശം നമ്മുടെ ശൈല ടീച്ചർക്കെതിരെ, മഞ്ജു വാര്യർക്കെതിരെയുള്ള ആ ഒരു പരാമർശം ആദ്യമായിട്ടായിരിക്കും ഇവരെ കയ്യിൽ നിന്ന് വന്നിട്ടുണ്ടായിരിക്കുന്നതാണ്. അല്ലെന്നേ, അങ്ങനെയൊന്നുമേ അല്ല. ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഇനിയിപ്പോ ഇത് നമ്മുടെ ദേശാഭിമാനിയിലാ വന്നേ എന്നുള്ള ഒരു കാരണം പറഞ്ഞുകൊണ്ട് ഇത് തള്ളിക്കളയാൻ നിൽക്കണ്ട, ഉള്ള കാര്യം തന്നെ പറയുന്നേ. നമ്മുടെ ഈ അശ്ലീല പരാമർശങ്ങൾ ആദ്യമായിട്ട് ഒന്നുമല്ല എന്നുള്ള തെളിവിന് ഇവർ കൊടുക്കുന്ന ചില വാർത്തകൾ ഒന്ന്, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും സുധാകരനും കെ എം ഷാജിയും അടക്കമുള്ള ഒരുപാട് നേതാക്കളുടെ കയ്യിൽ നിന്ന് ഇത്തരത്തിലുള്ള അശ്ലീല പരാമർശങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. നോക്കിക്കോളൂ, സൂര്യനെല്ലിയിലെ പീഡനത്തിനിരയായ പെൺകുട്ടിയെ നമ്മുടെ സുധാകരൻ വിശേഷിപ്പിച്ചത് വ്യഭിചാരി എന്നാണ് അന്ന് പറഞ്ഞത്. എന്തൊക്കെയായാലും അതിനുശേഷം തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പില് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള ജോ ജോസഫിന്റെ അശ്ലീല വീഡിയോ യു ഡി എഫ് കേന്ദ്രങ്ങൾ നിർമ്മിച്ചിരുന്നു. ഇത്തരം വീഡിയോ കിട്ടിയാൽ എല്ലാവരും പ്രചരിപ്പിക്കുമെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് അതിന് കൊടുത്തൊരു മറുപടി. അല്ലെങ്കിൽ ഇത്തരം വീഡിയോസുകൾ പ്രചരിപ്പിക്കുന്നത് ഒരു രാഷ്ട്രീയ മാന്യതയല്ല എന്നുള്ളൊരു മറുപടിയല്ല അന്ന് പറഞ്ഞത്. ഇത് ആരും പ്രചരിപ്പിക്കുന്നുള്ള ഒരു പൊതുവൽക്കരിക്കുന്ന രീതിയിലായിരുന്നു അന്ന് vd satheesan ഉത്തരം പറഞ്ഞത്. നമ്മൾ ആലോചിക്കണം. അന്തോ കുന്തോ തിരിയാത്തൊരു സാധനം, അന്തോ കുന്തോ തിരിയാത്തൊരു സാധനം എന്നായിരുന്നു നമ്മുടെ ആരോഗ്യമന്ത്രിയായുള്ള വീണ ജോർജിനെ കുറിച്ച് നമ്മുടെ കെ എം ഷാജി പറഞ്ഞത്. നോക്കൂ, ഒന്നും പറയുന്നില്ല. K K Shailaja ആരോഗ്യമന്ത്രിയായിരുന്ന സമയത്ത് നിയമസഭയിലും കെ എം ഷാജി അവർക്കെതിരെ ഒരു മോശം പരാമർശം നടത്തിയിരുന്നു. അന്നാണ് നമ്മുടെ ശൈലജ ടീച്ചറുടെ ഏറ്റവും ഗംഭീരമായിട്ടൊരു ഡയലോഗ് വന്നത്. സ്ത്രീ ആയാൽ എന്താ പ്രശ്നം, പെണ്ണായാൽ എന്താ പ്രശ്നം, പെണ്ണിനെന്താ കുഴപ്പം എന്നുള്ളൊരു ഗംഭീര പ്രസംഗം അന്ന് ആദ്യമായിട്ട് വൈറലായത് നമ്മളൊക്കെ ഓർത്തിരിക്കും. കോവിഡ് റാണി എന്നും റോക്ക് ഡാൻസർ എന്നൊക്കെ ആയിരുന്നു അന്ന് വിളിച്ചിരുന്നത്. K P C C president ആയിരുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രൻ കെ കെ ശൈലജയെ അധിക്ഷേപിച്ചത് ഇങ്ങനെയൊക്കെ വിളിച്ചിട്ടായിരുന്നു. ആംബുലൻസിലെ പീഡനവും കോൺഗ്രസ് അനുഭാവിയായിട്ടുള്ള ഹെൽത്ത് ഇൻസ്പെക്ടർ സ്ത്രീയെ പീഡിപ്പിച്ചതും സംബന്ധിച്ചുള്ള ചോദ്യത്തിന് റേപ്പ് ജോക്ക് ഉന്നയിച്ചിട്ടായിരുന്നു അന്ന് പ്രതിപക്ഷ നേതാവ് അതിനെ എതിർത്തത്, അല്ലെങ്കിൽ അതിന് മറുപടി പറഞ്ഞത്. അന്ന് നേതാവായിരുന്നു നമ്മുടെ രമേശ് ചെന്നി ചെന്നിത്തല എന്ന് ആലോചിക്കണം. അല്ലെങ്കിൽ നമുക്ക് വി ഡി സതീശനിൽ നിന്ന് മാത്രം വരുന്നൊരു തെറ്റെന്നൊക്കെ കരുതാം. അല്ല, അതിനു മുമ്പുണ്ടായിരുന്ന രമേശ് ചെന്നിത്തലയും ഇതേ പാതയായിരുന്നു പിന്തുടർന്നിരുന്നത്. ഇതിന്റെ എല്ലാം തുടർച്ചയാണ് ഇപ്പൊ വടകരയിൽ നടന്ന ഹരിഹരൻ നടത്തിയ പ്രസംഗം എന്ന് മാത്രം എന്റെ പൊന്നു സുഹൃത്തുക്കളെ നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഇവര് പാരമ്പര്യമായിട്ട് ഇങ്ങനെയാണ്. അപ്പൊ ആ പാരമ്പര്യത്തിന്റെ പിന്തുടർച്ച അവകാശികൾ ആരെങ്കിലൊക്കെ നമ്മുടെ കേരളത്തിൽ വേണ്ടേ? ആ ഒരു അവകാശിയാണ് ഹരിഹരൻ എന്ന് മാത്രം ഇപ്പോഴതിനെ കരുതിയാൽ മതി. ഇതിനൊക്കെ മാറണം എന്നുള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ഇത് ശരിയല്ല. നമ്മൾ പറയുന്ന വാക്കുകൾക്ക്, ഇങ്ങനെ രാഷ്ട്രീയ നേതാക്കൾ പറയുന്ന വാക്കുകളെ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. അവർ പറയുന്ന പരാമർശങ്ങൾ ആരെയാണ് ബാധിക്കുക എന്നൊക്കെ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. പുതിയ കാലഘട്ടമാണെന്നേ. സിനിമയിലടക്കം ചില റേപ്പ് ജോക്കുകളോ അല്ലെങ്കിൽ നമ്മുടെ ശരീരങ്ങളെ സംബന്ധിക്കുന്ന ബോഡി ഷെയ്മിങ് ആയിട്ടുള്ള എന്തെങ്കിലും വാക്കുകളോ ഡയലോഗുകളോ തമാശ ഉണ്ടായി കഴിഞ്ഞാൽ പിടിച്ചണ്ട് ഒട്ടിച്ചളയും, ചുമരും ഒട്ടിച്ചളയും, ഭീകരമായിട്ട് ആക്രമിച്ചളയും നമ്മുടെ സോഷ്യൽ മീഡിയ. ഈ ഒരു സോഷ്യൽ മീഡിയ കാലത്തും ഇത്തരത്തിലുള്ള ആളുകൾ ഇതൊന്നും സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ മുമ്പിൽ നിൽക്കുന്ന രാഷ്ട്രീയ നേതാവാണോ പ്രതിപക്ഷ നേതാവാണോ അല്ലെങ്കിൽ K P C C president ആണോ ഇനി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏതെങ്കിലും നേതാക്കന്മാരോ ഇതൊന്നും നമ്മുടെ സോഷ്യൽ മീഡിയയിലെ ചെറുപ്പക്കാർ വിചാരിക്കത്തില്ല. അവർക്കെല്ലാം കണക്കാ, അവന്മാർ പിടിച്ചിട്ട് ഒട്ടിച്ചളയും. അതുകൊണ്ട് നല്ല സംശുദ്ധയോടെ സൂക്ഷിച്ച് വാക്കുകൾ പ്രയോഗിക്കുകയും ആ വാക്കുകൾ ഒരുപാട് പേര് സ്വാധീനിക്കപ്പെടുന്നുണ്ടെന്ന് കൂടി മനസ്സിലാക്കി ഈ നേതാക്കന്മാരെല്ലാം മുന്നോട്ട് പോകുമെന്ന് മാത്രം നമുക്ക് പ്രത്യാശിക്കാം എന്നാണ് ഞാൻ കരുതുന്നത്. എന്നാലും സുഹൃത്തുക്കളെ, ബൈ.